അപ്പോ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത് ആലപ്പുഴ സ്ഥലം തന്നാലേ നടപ്പാക്കാൻ കഴിയുള്ളൂ എന്നാണ്. ആ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണത്തെ എങ്ങനെയാ കാണുന്നത്? അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ പറയുന്നു.
അല്ല, അതിലൊന്നും പ്രതികരിക്കാതിരിക്കാനാ നല്ലത്.
പക്ഷേ കേന്ദ്രമന്ത്രി.
ശരി, കേരളം ആവശ്യപ്പെടുന്നതാണ് എയിംസ്. അത് കിനാലൂരിൽ സ്ഥാപിക്കുന്നതിനുള്ള അന്തിമ അനുമതി വേഗത്തിലാക്കണമെന്നാണ് ഉന്നയിച്ചൊരു പ്രധാന ആവശ്യം. ഭൂമി ഇതിനു വേണ്ടത് സംസ്ഥാനം കണ്ടെത്തിക്കഴിഞ്ഞു. ഇതുകൂടാതെ മറ്റൊരാവശ്യം കൂടി ഉന്നയിച്ചു. കേരളത്തിൻ്റെ സവിശേഷത, ജനസംഖ്യാപരമായ ഘടനയെടുത്താൽ വർദ്ധിച്ചു വരുന്ന വയോജന ജനസംഖ്യയാണ്. മുതിർന്ന പൗരന്മാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അത് കണക്കിലെടുത്ത് ഒരു ICMR National Institute for Geriatric Care and Health Ageing സ്ഥാപിക്കുന്നതിനുള്ള അനുമതി നൽകണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ രണ്ട് സ്ഥാപനങ്ങളും രാജ്യത്തിൻ്റെ ആരോഗ്യ ലക്ഷ്യങ്ങൾക്ക് വലിയ സംഭാവന നൽകുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ മെമ്മോറാണ്ടവും സമർപ്പിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി നൽകിയ മറുപടി രണ്ട് വിഷയങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ സജീവ പരിഗണനയിലുണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ എയിംസ് സ്ഥാപിക്കേണ്ടതിൻ്റെ പ്രാധാന്യം നിവേദനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ധനകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള ആവശ്യമായ അനുമതികൾ വേഗത്തിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയുണ്ട്.